ഭരണഘടന അവഹേളന വിവാദം സജിയുടെ വിടുവായ്ത്തരമോ അതോ ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രമോ? നിവർത്തന പ്രക്ഷോഭ സമരകാലത്ത് ദിവാൻ സർ CPയെ ജന്തു എന്ന് വിളിച്ച കോൺഗ്രസ് നേതാവ് സി കേശവന്റെ കോഴഞ്ചേരി പ്രസംഗവും സർ CPയുടെ തന്നെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ മന്നത്ത് പത്മനാഭൻ മുതുകുളത്ത് നടത്തിയ വിവാദ പ്രസംഗവും 1985 എറണാകുളത്ത് ബാലകൃഷ്ണപിള്ള നടത്തിയ പഞ്ചാബ് മോഡൽ പ്രസംഗവുമടക്കം വലിയ വിവാദങ്ങളുണ്ടാക്കിയ ഒരുപാട് പ്രസംഗങ്ങൾ കേരളക്കരയിൽ മുഴങ്ങിക്കേട്ടിട്ടുണ്ട്. ആ പട്ടികയിലേക്ക് ചേർത്ത് വെക്കാൻ മല്ലപ്പള്ളി പ്രസംഗം എന്ന പേരിൽ മറ്റൊരു വിവാദ പ്രസംഗവുമായി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഇപ്പോൾ വിവാദങ്ങളുടെ അന്തരീക്ഷത്തിലാണ്. ഇന്ത്യയുടെ മഹത്തായ ഭരണഘടനയെ അങ്ങേയറ്റം വികലമായ ഭാഷയിൽ വ്യാഖ്യാനിച്ച മന്ത്രി പ്രസംഗം കേൾക്കാനെത്തിയ പാർട്ടി അണികൾക്ക് ആവേശം പകർന്നപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി അബദ്ധങ്ങൾ അണിനിരന്ന ആ പ്രസംഗം മന്ത്രിയുടെ സത്യപ്രതിജ്ഞയുടെ തന്നെ നഗ്നമായ ലംഘനമായി മാറി. ഇന്ത്യൻ ഭരണഘടന ഉണ്ടായതിനെക്കുറിച്ച് സജി ചെറിയാൻ നടത്തിയ വെളിപ്പെടുത്തലുകൾ തലയിൽ നേരിയ വെള്ളി വെളിച്ചമെങ്കിലുമുള്ള CPM party അണികളെ പോലും അമ്പരപ്പിലാക്കിക്കളഞ്ഞു. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു സാമഗ്രി ഇന്ത്യക്കാരുടേതാണെന്ന് പറഞ്ഞ് പുറത്തിറക്കിയതാണ് ഭരണഘടന എന്നായിരുന്നു മന്ത്രിയുടെ നൂതന കണ്ടുപിടുത്തം. എല്ലാവരും പറയുന്നത് പോലെ അത്ര മെച്ചപ്പെട്ട ഭരണഘടനയൊന്നുമല്ല ഇന്ത്യയുടേത് എന്നും മറിച്ച് ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടനയാണെന്നും അതിൻ്റെ മുക്കിലും മൂലയിലും ഇത്തിരി ഗുണങ്ങൾ ഉണ്ട് എന്നത് ഒഴിച്ചാൽ പിന്നെ അതിലുള്ളത് മതേതരത്വം, ജനാധിപത്യം, പിന്നെ കുന്തവും കുടച്ചക്രവും ഒക്കെയാണ് എന്നായിരുന്നു മാലോകരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് മന്ത്രി ഏമാൻ നടത്തിയ തിരുവായ് മൊഴികൾ. 1947 ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടതിനു ശേഷം പണ്ഡിതനും നിയമവിദഗ്ധനുമായിരുന്ന ഡോക്ടർ അംബേദ്കർ ചെയർമാനായി ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. അംബേദ്കറെ കൂടാതെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, അല്ലാരി കൃഷ്ണസ്വാമി അയ്യർ എന്നിങ്ങനെ ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ വിവരവും വിദ്യാഭ്യാസവുമുള്ള അംഗങ്ങൾ അക്ഷീണം യത്നിച്ചാണ് ഭരണഘടനയുടെ ഒരു കരട് രൂപം തന്നെ ഉണ്ടാക്കിയെടുത്തത്. അത് ഭരണഘടനാ അസംബ്ലിയിൽ അവതരിപ്പിച്ചു. അതിന്മേൽ ഗൗരവമുള്ള വിശകലനങ്ങളും ചർച്ചകളും നടത്തിയാണ് പാസാക്കിയെടുത്തത്. വലിയ കഠിനാധ്വാനത്തിന്റെയും കുറ്റമറ്റ ദീർഘവീക്ഷണത്തോടെയും തയ്യാറാക്കിയ ഇന്ത്യയുടെ മഹത്തായ ഭരണഘടനയാണ് അവിശ്വാസത്തിന്റെയും സംശയത്തിന്റെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് സംസ്ഥാനത്തിന്റെ സാംസ്കാരിക വകുപ്പിന്റെ ഭരണം കൈയാളുന്ന മന്ത്രിയുടെ പ്രസ്താവന.
ആകപ്പാടെ നാണം കെട്ട് നിൽക്കുന്ന ഈ സമയത്ത് മുഖം രക്ഷിക്കാൻ പാർട്ടി സജി ചെറിയാനെ ഇപ്പോൾ സംരക്ഷിച്ചാലും പ്രതിപക്ഷം കോടതിയിൽ പോയാൽ അവിടെ സർക്കാർ പരാജയപ്പെടുകയും ഭരണഘടനയിലെ കുന്തവും കൊടച്ചക്രവും എന്താണെന്ന് സജി കോടതിയോട് വിശദീകരിക്കേണ്ടതായി വരികയും ചെയ്യും. സമാന്തര ഭരണഘടനകളും നിയമങ്ങളുമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന CPM-ന്റെ ചില ആന്തരിക യാഥാർത്ഥ്യങ്ങളാണ് സാംസ്കാരിക മന്ത്രിയുടെ നാവിൽ നിന്നുതിർന്ന വികട സരസ്വതിയിലൂടെ വെളിപ്പെട്ടത്. എന്തിനും ഏതിനും ധിക്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ഭാഷയും ഭീഷണിയും സ്വരവും ഉപയോഗിക്കുന്ന ക്യാപ്റ്റനെ കണ്ടുപഠിച്ച ശിഷ്യനും പെട്ടെന്ന് പരിസരം മറന്നുപോയി ഓരിയിട്ട് പോയതാകാം. പക്ഷേ ഓരിയിട്ട വിഷയം ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചായതുകൊണ്ട് പിണറായി മന്ത്രിസഭയിലെ ഒരു കുറ്റി തെറിച്ചതിന് ശേഷമേ ഈ വിഷയം കെട്ടടങ്ങാൻ സാധ്യതയുള്ളൂ. മുൻപ് പറഞ്ഞതിന് മറ്റൊരു പക്ഷവും പ്രതിപക്ഷവും മാധ്യമങ്ങളും ആരോപിക്കുന്നുണ്ട്. അതായത് ഇതും മറ്റൊരു ജനശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രം ആണെന്ന്. രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമണം, AKG സെന്ററിലെ ഏറുപടക്കം, PC ജോർജിന്റെ അറസ്റ്റ് എന്ന ചീറ്റിപ്പോയ പടക്കം എന്നീ നാടകങ്ങൾക്ക് ശേഷം സ്വപ്ന ഉയർത്തിയ ഗുരുതര ആരോപണങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ സ്തുതിപാഠകർ പിണറായി സഖാവിന്റെ ചെവിയിൽ പറഞ്ഞുകൊടുത്ത തലേണ മന്ത്രം. ഫാരിസ് അബൂബക്കറും കൂടെ കളം പിടിച്ച സ്ഥിതിക്ക് ചെറിയ പടക്കങ്ങൾ ഒന്നും ജനങ്ങളെ ഏൽക്കാത്ത സ്ഥിതി വന്നു ചേർന്നു. ഇനി രക്തരഹിതമായ ഒരു ബലി വഴി മന്ത്രിസഭയിൽ ഒരു രക്തസാക്ഷിയെ സൃഷ്ടിച്ച് സ്വന്തം പ്രതിച്ഛായ തിരിച്ചു പിടിക്കുന്ന അതിബുദ്ധിതന്ത്രം. ആ പറയുന്നത് ശരിയാണെങ്കിലും അല്ലെങ്കിലും ഇനിയുള്ള ദിവസങ്ങളിൽ മാധ്യമങ്ങളും സാംസ്കാരിക നായകരുമൊക്കെ സജി ചെറിയാന്റെ പിന്നാലെ പോയിക്കൊള്ളും. പിണറായിയും ഫാരിസ് അബൂബക്കറും റിയാസും വീണയും തൽക്കാലം മുങ്ങിപ്പോവും. വരും നാളുകൾ തെളിയിക്കും ഇത് പിണറായിയുടെ ശ്രദ്ധ തിരിക്കൽ തന്ത്രമോ അതോ സജിയുടെ വിടുവായ്ത്തരമോ.